യേശു ഒരുത്തനെ കൈക്കൊണ്ടാൽ, യേശു ഒരു കുടുംബത്തെ കൈക്കൊണ്ടാൽ അവിടെ തൻ്റെ മഹത്വം വെളിപ്പെടുത്തും കേട്ടോ. അവിടെ തൻ്റെ മഹത്വം വെളിപ്പെടുത്തോ. യേശു കടന്നു പോകുന്ന ഒരു വീടായിരുന്നു ബഥാനിയിലെ ലാസറിന്റെ വീട്. ആ ലാസറിന്റെ വീടിന്റെ ചരിത്രത്തിലേക്കൊന്ന് കടന്നു വരാം. ആ ലാസറിന്റെ വീട്ടിൽ രണ്ട് സ്ത്രീകളും ഒരു പുരുഷനും. സ്ത്രീ എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. എൻ്റെ സഹോദരങ്ങളെ, ആ വീട്ടിൽ അപ്പനും അമ്മയും എന്തിയേ? ആ വീട്ടിൽ അപ്പനും അമ്മയും എന്തിയേ? മരിച്ചുപോയി. അനാഥപ്പെട്ട ഒരു കുടുംബം. രണ്ട് പെമ്പിള്ളാരും ഒരു ചെറുക്കനും മാത്രമുണ്ട്. ഈ രണ്ട് പെങ്ങന്മാർക്കും ഈ കുഞ്ഞാങ്ങളെയായിരുന്നു എല്ലാറ്റിനും എല്ലാം. ആമേൻ. സന്ധ്യമയങ്ങുമ്പം മറിയ പറയും, ലാസറെ വെള്ളം കോരാൻ വാ, നമുക്ക് പോകാം. മാർത്ത പറയും, മറിയ അവനെ കൊണ്ടുപോകല്ലേ, എനിക്ക് തനിയെ ഇരിക്കാൻ പേടിയാ. രണ്ട് പെങ്ങന്മാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു പറിക്കാൻ ഒന്നേയുള്ളായിരുന്നോ ലാസർ എന്ന് പറയുന്ന ഒരുത്തൻ. ആമേൻ. രാത്രിയിൽ ഞാൻ ചിന്തിക്കുകയാണ്, ഒരു ചെറിയ പായ്ക്കകത്ത് ഈ മൂന്ന് കുഞ്ഞുങ്ങളും കൂടെ കെട്ടിപ്പിടിച്ച് കിടന്നു കാണും. ലാസറിനെ നടുക്ക് കിടത്തിയിട്ട് മാർത്തയും മറിയയും ഇടത്തും വലത്തും കിടന്നു കാണും. അപ്പനും അമ്മയും ഇല്ലാത്ത അനാഥപ്പെട്ട വീട്. ഈ വീട് ഇത്രയും സമയമായി മാർത്ത കല്യാണം കഴിച്ചിട്ടില്ല, മറിയയും കല്യാണം കഴിച്ചിട്ടില്ല. ഒരുപക്ഷെ കല്യാണപ്രായം എത്തിക്കാണും, കല്യാണം നടന്നു കാണത്തില്ല. എന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷേ ഈ രണ്ട് പെങ്ങന്മാരിൽ ആരെയെങ്കിലും ഒരാളെയെങ്കിലും ഒരാളുടെ കൈ പിടിച്ച് ഏൽപ്പിക്കുന്നതിന് മുമ്പേ ലാസർ മരിച്ചുപോയി. എൻ്റെ സഹോദരങ്ങളെ, ആ നാട്ടുകാരൊക്കെ പറഞ്ഞു കാണും, എൻ്റെ ദൈവമേ, ഇതുപോലൊരു ഗതികെട്ട കുടുംബം, ആ പെമ്പിള്ളാരുടെ മേളിൽ ഏതാണ്ട് വല്ലാത്ത ശാപമുണ്ട് അല്ലേ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? മുജ്ജന്മ പാപമായിരിക്കും, ആര് ചെയ്ത പാപമാണോ അറിയത്തില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഗതികെട്ട കുടുംബമുണ്ടോ? ആണ് വാഴാത്ത കുടുംബം, അപ്പൻ ചത്ത അമ്മ ചത്ത ആകെയുള്ള ഒരാൺതരി, അവനും ചത്തു. ഈ രണ്ട് പെങ്ങന്മാരും ആർത്തലച്ച് കരയുകയാ. പക്ഷേ ഇതിനൊക്കെ കുറച്ചു നാൾ മുമ്പേ യേശു അവിടെ കയറി ചെന്ന് വല്ലപ്പോഴും അവിടെ ഇരുന്ന് പ്രസംഗിക്കാനോ അവിടെ ഇരുന്ന് ശുശ്രൂഷിക്കാനോ അവിടുന്ന് കഴിച്ചും കുടിച്ചും ഒക്കെ പോകാൻ തുടങ്ങി. യേശു അവിടെ കയറി ചെന്നപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആരുമില്ലാത്തവൻ്റെ വീട്ടിലേക്ക് ഒരുത്തൻ കയറി വന്നില്ലയോ. മാർത്തയ്ക്ക് യേശുവിനെ കണ്ടാൽ പിന്നെ ഇരിക്കപ്പുറതിയില്ല. എന്തോ കൊടുക്കണം, എന്തോ കൊടുക്കണം, എന്തോ കൊടുക്കണം. മാർത്തയ്ക്കാണെങ്കിൽ ഇതുവരെ തനിയെ ജോലി ചെയ്ത് ശീലവും ഇല്ല. തൊട്ടേനും പിടിച്ചേനും എല്ലാം മറിയ കൂടെ വേണം. ഇങ്ങനെ ഇവർ ഒരുമിച്ച് ഉറങ്ങുന്നത് ഒരുമിച്ച്, എഴുന്നേക്കുന്നത് ഒരുമിച്ച്, ജോലി ചെയ്യുന്നത് ഒരുമിച്ച്, എപ്പോഴും ഇവരിങ്ങനെ സയാമീസ് ഇരട്ടകളെ പോലെ നടക്കുക. എന്നാൽ യേശുവിനെ കണ്ടപ്പോഴത്തേക്ക് മറിയ കുറച്ച് മാർത്തയിൽ നിന്ന് വലിഞ്ഞു. മാർത്തയ്ക്ക് ഭയങ്കര സങ്കടമായി. മാർത്ത യേശുവിൻ്റെ അടുക്ക പറഞ്ഞു, ഇവളെ പിടിച്ച് വിടിരുത്താതെ എൻ്റെ കൂടെ പറഞ്ഞു വിട്, എനിക്ക് വേറെ ആരുമില്ലെന്നേ, മറിയ മാത്രമേ ഉള്ളൂ എനിക്ക്. ഇങ്ങനെ ഇരുന്ന കുടുംബത്തിൽ അസുഖം വന്നു. ഈ കൊച്ചനെ എടുത്തോണ്ടൊരു ആശുപത്രി പോകാൻ പോലും ഗതിയില്ല. അവർ പെട്ടെന്ന് ആൾക്കാരുടെ അടുക്ക പറഞ്ഞു, ഞങ്ങൾക്കാരുമില്ല ലോകത്ത്, ആകെയുള്ളത് യേശുവാ, ഒന്ന് ചെന്ന് പറയാമോ? യേശുവിൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞോ, ദേ ആ പാവപ്പെട്ട പിള്ളേരുടെ വീട്ടിലെ ചെറുക്കൻ അസുഖം പിടിച്ചിരിക്കുന്നോ. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ നാലാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, യേശു അത് കേട്ടിട്ട് ഈ ദീനം മരണത്തിനായിട്ടൊന്നുമല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ടത്രയെന്ന്. അപ്പൊ യേശു ശിഷ്യന്മാരുടെ അടുക്ക പറയാ, മക്കളെ, നമ്മൾ ഇത്രയും നാൾ ആ വീട്ടിൽ പോയി കഴിച്ചതും കുടിച്ചതും ഒക്കെ, ആ വീട്ടിൽ പോയി സുവിശേഷം പറഞ്ഞതൊക്കെ അവിടെ എൻ്റെ മഹത്വം വെളിപ്പെടുത്താനാ. ഞാൻ ലാസറിനെ എൻ്റെ സ്നേഹിതനാക്കിയതേ എൻ്റെ മഹത്വം അവരിൽ വെളിപ്പെടുത്താനാ. ഞാൻ മാർത്തെ മറിയ എൻ്റെ കൊച്ചു പെങ്ങന്മാരെ പോലെ കൊണ്ടു നടന്നതേ എൻ്റെ മഹത്വം അവരിൽ വെളിപ്പെടുത്താനാ. പക്ഷെ കർത്താവ് പറഞ്ഞത് മഹത്വം വെളിപ്പെടോ, ഈ ദീനം മരണത്തിനല്ല, വലിയ കാര്യമൊക്കെയാ പറഞ്ഞത്. പക്ഷെ പറഞ്ഞ ദിവസങ്ങൾക്കകം ലാസർ മരിച്ചുപോയി. യേശു പറഞ്ഞത് എന്തുവാ? മരണത്തിനല്ലെന്ന്. പക്ഷെ സംഭവിച്ചത് എന്തുവാ? മരണം. യേശു പറഞ്ഞു ലാസർ മരിച്ചിനി നമുക്ക് പോകാമെന്ന്. കൂടെ നിന്ന തോമസ് പറഞ്ഞു, എന്തായിരുന്നാലും അടി കൊള്ളാൻ ഇറങ്ങിയതാ, ഇനി അവിടെ പോയി ഇവൻ്റെ കൂടെ അങ്ങ് ചാകാം. ചാകാൻ വേണ്ടി തോമസും യേശുവും ശിഷ്യന്മാരും കൂടെ ബഥാന്യയിലേക്ക് കടന്നു പോവുകയാ. കടന്നുപോയി അവിടെ ചെന്ന ദിവസത്തിൽ പതിനൊന്നാം അധ്യായം നാലാം വാക്യത്തിൽ യേശു ശിഷ്യന്മാരുടെ അടുക്ക പറഞ്ഞോ, ഇവന്റെ ദീനത്തിൽ ഞാൻ മഹത്വപ്പെടോ. പതിനൊന്നാം അധ്യായം നാൽപ്പതാം വാക്യത്തിൽ മരിച്ച് കല്ലറയിൽ നാല് ദിവസമായ ലാസറിന്റെ കല്ലറയ്ക്കരികെ നിന്നുകൊണ്ട് സഹോദരിയുടെ അടുക്കൽ യേശു പറഞ്ഞോ, നിന്നെ ഞാൻ ഇന്ന് മഹത്വം കാണിച്ചിട്ടേ പോകത്തുള്ളൂ. യേശു കല്ലറവാതിൽക്കൽ ചെന്നോ ഉരുട്ടി വെച്ച വലിയ കല്ലിനെ തള്ളി മാറ്റിപ്പിച്ച് യേശു അവിടെ നിന്ന് മന്ദസ്വരത്തിൽ വിളിച്ചോ, ലാസറേ നീ ഇങ്ങ് പുറത്തു വന്നേ, ലാസറേ നീ ഇങ്ങ് പുറത്തു വന്നേ, ലാസറേ നീ ഇങ്ങ് പുറത്തു വന്നേ. അകത്തു കിടന്ന നാല് നാളായി നാറ്റം വെച്ചെന്ന് പറഞ്ഞ ലാസർ എഴുന്നേറ്റ് നടക്കാൻ വയ്യാതെ കെട്ടുകൾക്കകത്തു നിന്ന് ശരീരം മുഴുവൻ വരിഞ്ഞ് മുറുക്കി കെട്ടിവെച്ചിട്ട് ഈ മനുഷ്യൻ ആ കെട്ടും വലിച്ച് ഒരു പരുവത്തിൽ എഴഞ്ഞെഴഞ്ഞ് ഈ കല്ലറയുടെ വെളിയിൽ വന്ന് നിൽക്കുകയാ. യേശു അവരുടെ അടുക്ക പറഞ്ഞോ, അവന്റെ കെട്ടൊന്നഴിച്ച് അവനൊന്ന് ഫ്രീ ആയിട്ട് നടക്കട്ടെ. എൻ്റെ സഹോദരങ്ങളെ, യേശു ഒരു വീടിനെ കൈക്കൊണ്ടാൽ ആ വീട്ടിൽ എന്തോ സംഭവിച്ചാലോ അതിനകത്ത് മഹത്വം വെളിപ്പെടോ. യേശു അംഗീകരിച്ച വീട്ടിൽ, യേശു കൈക്കൊണ്ട വീട്ടിൽ ക്യാൻസർ വന്നാലും ദൈവം മഹത്വപ്പെടോ. ആമേ. ട്യൂമർ വന്നാലും ദൈവം മഹത്വപ്പെടാ. കടഭാരം വന്നാലും ദൈവം മഹത്വപ്പെടോ. ഏത് പ്രതികൂലം വന്നാലും ദൈവം മഹത്വപ്പെടോ. യേശുവിനൊരു സ്നേഹിതനുണ്ടായിരുന്നോ, അവന്റെ പേർ ലാസർ എന്നായിരുന്നോ. ലാസറും എന്റെ ദീനത്തിൽ യേശു പറഞ്ഞോ, എൻ്റെ സ്നേഹിതന് ദീനം പിടിച്ചാലോ ഞാൻ മഹത്വപ്പെടോ, എൻ്റെ സ്നേഹിതൻ മരിച്ചാലോ ഞാൻ മഹത്വപ്പെടോ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ സ്നേഹിതനാണോ നീ? കർത്താവ് നിന്നെ തെരഞ്ഞെടുത്തതാണോ? എന്തൊക്കെ പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തിൽ വന്നാലോ ആ പ്രശ്നങ്ങളെ നോക്കി പറ, ഇതെന്റെ പ്രശ് ഇതെന്റെ തകർച്ചയ്ക്കല്ല, ഇതെന്റെ താഴ്ചയ്ക്കല്ല, ഇതിനകത്ത് ദൈവനാമം മഹത്വപ്പെടോ. യേശുവിന്റെ സ്നേഹിതനായ ലാസർ ദീനമായി കിടന്നോ. യേശു പറഞ്ഞോ, ഈ ദീനത്തിൽ ഞാൻ മഹത്വപ്പെടോ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, സഹോദരങ്ങളെ, ദൈവം തെരഞ്ഞെടുത്തവന്റെ വീട്ടിൽ എന്തോ ഒരു പ്രശ്നം വന്നാലോ അതെല്ലാം ദൈവനാമ മഹത്വത്തിന് കാരണമായി തീരോ. അവന്റെ ജോലി നഷ്ടപ്പെട്ടാലോ ദൈവനാമം മഹത്വപ്പെടോ. അവന്റെ വീട് നഷ്ടപ്പെട്ടാലോ ദൈവനാമം മഹത്വപ്പെടോ. അവന്റെ മക്കൾ നഷ്ടപ്പെട്ടാലോ ദൈവനാമം മഹത്വപ്പെടോ. ഒരു വിധത്തിലും അവനെ തകർക്കാൻ പിശാചിന് കഴിയത്തില്ല. ഇന്ന് രാത്രി നീ വിശ്വസിക്ക, അഗ്നിയുടെ നടുവിലേക്ക് നിന്നെ ചുഴറ്റി എറിഞ്ഞാലോ ആയിരം ഡിഗ്രി കത്തിക്കൊണ്ട് നിൽക്കുന്ന തീച്ചുള ഏഴായിരം ഡിഗ്രിയായി അതിന്റെ ഫർണസുകൾ ആളി കത്തിച്ചാലോ ദൈവത്തിന്റെ നാമ അതിൽ മഹത്വപ്പെടത്തേയുള്ളൂ. അലറുന്ന സിംഹങ്ങൾ പാർക്കുന്ന ഗുഹയിൽ സൂര്യൻ അസ്തമിക്കുന്ന രാത്രിയിൽ നിന്നെ വലിച്ചെറിഞ്ഞാലോ ദൈവനാമ മഹത്വപ്പെടത്തേയുള്ളൂ. ചെളി നിറഞ്ഞ കുണ്ടറയ്ക്കകത്ത് യിരെമ്യാവിനെ തള്ളിയതുപോലെ നിന്നെ വലിച്ചെറിഞ്ഞാലോ ദൈവനാമം മഹത്വപ്പെടത്തേയുള്ളൂ. റോമൻ കൈസർ യോഹന്നാനെ തിളച്ച എണ്ണയിലിട്ടതുപോലെ പരീക്ഷയ്ക്കകത്ത് നിന്നെ വലിച്ചെറിഞ്ഞാലോ ദൈവനാമ മഹത്വപ്പെടത്തേയുള്ളൂ. പത്മോസിന്റെ ഏകാന്തതയിലേക്ക്, ഈജിയൻ കടലിടുക്കിന്റെ ഖനിഗർഭങ്ങൾ നിറഞ്ഞ ഒറ്റപ്പെട്ട ദ്വീപിലേക്ക് കഴുകന്മാർ റാഗിപ്പറക്കുന്ന, കരിപുരണ്ട ശവങ്ങൾ നീണ്ടുകിടക്കുന്ന, ആമേ അസ്ഥികഷണങ്ങളുടെ ജീർണിച്ച വാട പിടിച്ച ആമേ ഈജിയൻ കടലിടുക്കിന്റെ ആമേ ഖനിഗർഭങ്ങൾ നിറഞ്ഞ പത്മോസിൽ നിന്നെ നാട് കടത്തിയാലോ അതിനകത്ത് ദൈവം മഹത്വപ്പെടത്തേയുള്ളൂ. ഹെരോദാവും പൊന്തിയോസ് പീലാത്തോസ് യഹൂദന്മാര് ജാതികൾ ഒരുമിച്ച് നിന്നാല് പത്രോസെ നിന്നെ പിടിച്ചകത്തെ തടവിലാക്കിയാല് ദൈവനാമ മഹത്വപ്പെടത്തേയുള്ളൂ. അദ്രിയ കടലിൽ അലക്സാണ്ട്രിയ കപ്പൽ സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെ പതിനാല് ദിനരാത്രങ്ങൾ തകർന്നടിഞ്ഞാല് വിറക് കഷണം പോലെ ആ കപ്പൽ പൊട്ടിപ്പൊളിഞ്ഞാലോ മാൾട്ടയുടെ ദ്വീപിൽ നിന്റെ കയ്യേൽ അണലി കൊത്തി തൂങ്ങിയാലോ ദൈവനാമം മഹത്വപ്പെടത്തേയുള്ളൂ. ഇന്ന് രാത്രി നീ പറഞ്ഞാട്ടെ, എന്റെ ദൈവം പത്രോസിന്റെ ദൈവമാ, എന്റെ ദൈവം പൗലോസിന്റെ ദൈവമാ. അകത്തെ തടവിൽ നന്നേ സൂക്ഷിച്ചു വന്നാലോ, കൈകാലുകൾ ആമത്തിലും ചങ്ങലയിലും കെട്ടിയിട്ടാലോ എന്റെ ദൈവം അതിനകത്ത് മഹത്വപ്പെടോ. ആമേൻ. കോൽ കൊണ്ടടിച്ച് വഴിയിൽ കൂടെ വലിച്ചഴച്ച് കാരാഗ്രഹത്തിൽ കെട്ടിയിട്ടാലോ എന്റെ ദൈവം മഹത്വപ്പെടോ. അദ്രിയ കടലിൽ സൂര്യനെയും നക്ഷത്രങ്ങളെയും കാണാതെ ഞാനിരിക്കുന്ന അലക്സാണ്ട്രിയ കപ്പൽ വിറക് കീറി എറിയുന്നത് പോലെ കടലിൽ ഒഴുകി നടന്നാലോ എന്റെ ദൈവം എന്നിൽ മഹത്വപ്പെടോ.
യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായ അതിൻ്റെ ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവം ദൈവം ഇങ്ങനെയാണ് പറയുന്നത്. യെശയ്യാ നാൽപ്പത്തി മൂന്ന് ഏഴ് അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, എൻ്റെ നാമത്തിൽ വിളിച്ചും. അടുത്ത ഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ മഹത്വത്തിനായി സൃഷ്ടിച്ച് നിർമ്മിച്ച് ഉണ്ടാക്കിയുമിരിക്കുന്ന ഏവരെയും കൊണ്ടുവരിക എന്ന് ഞാൻ കൽപ്പിക്കുക. അവിടെ പറയുകയാണ്, എൻ്റെ മഹത്വത്തിനായി സൃഷ്ടിച്ച് നിർമ്മിച്ച് ഉണ്ടാക്കിയവരെ കൊണ്ടുവരിക എന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ പറയുകയാണ്, ഞാൻ ആ വാക്യത്തെ മൂന്ന് ഭാഗങ്ങളെ നിങ്ങളെ ഒരിക്കൽ കൂടെ പറയാം. എൻ്റെ മഹത്വത്തിനായി സൃഷ്ടിച്ച് നിർമ്മിച്ച് ഉണ്ടാക്കിയവർ. ആകയാൽ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? മഹത്വത്തിന് വേണ്ടി. നിർമ്മിച്ചത് എന്തിനു വേണ്ടിയാ? മഹത്വത്തിന് വേണ്ടി. ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയാ? മഹത്വത്തിന് വേണ്ടി. അപ്പോൾ ഒരുപക്ഷെ നമുക്ക് ചിന്തിച്ചേക്കാം, മലയാള ഭാഷയുടെ പരിമിതിയിലൊക്കെ ഇത് വേണ്ടത്ര മനസ്സിലായി പോകാതിരുന്നേക്കാം. സൃഷ്ടി സൃഷ്ടിപ്പും നിർമ്മിപ്പും ആമേൻ പണിയുകയും ചെയ്യുക. എൻ്റെ സഹോദരങ്ങളെ, അതിൻ്റെ മൂലഭാഷയിലേക്ക് കടന്നു വന്നാൽ സൃഷ്ടിക്കുക എന്ന് പറയുന്ന വാക്കിന് അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ക്വാളിഫൈഡ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ വേഗത്തിൽ പറയാം, സ്തോത്ര, നമ്മുടെ വീടിന് പണി നടക്കുമ്പോൾ ഒരു നല്ല നല്ല അതിന് കട്ടളയും ജനലും ഒക്കെ വേണം. അപ്പം നമ്മളൊരു നല്ല ആശാരിയെ കൊണ്ടുപോയി ഒരു നല്ല തേക്ക് നിൽക്കുന്നത് കാണുക. ആ തേക്ക് നിൽക്കുമ്പോൾ ആ ആശാരി അതിൻ്റെ മരവും വേരും ആമേൻ അതിൻ്റെ ഉയരവും തടിയും അതിൻ്റെ പഴക്കവും ഒക്കെ നോക്കി തൻ്റെ കയ്യിലിരിക്കുന്ന ടേപ്പ് വെച്ചൊന്ന് അളന്നൊക്കെ നോക്കിയിട്ട് പറയുക, അച്ഛയ ഈ മരം അത്ര ശരിയല്ല, അകത്ത് കാതൽ കുറവായിരിക്കുമെന്ന് പറയുക. എന്നാ വേറെ ഒരെണ്ണം കൊണ്ടുപോകുക. എന്നാ അത് അങ്ങനെ കണ്ടു കഴിയുമ്പോൾ ഒരു നല്ല മരം കാണുമ്പോൾ ആശാരി പറയുക, ഇതേലത്തെ രണ്ടെണ്ണം കിട്ടാമെങ്കിൽ നമ്മുടെ വീടിൻ്റെ പണി നടക്കുമെന്ന് പറയുക. അതാണ് ക്വാളിഫൈഡ്. അപ്പോൾ അതിന് ടോക്കൺ കൊടുത്ത് വില പറഞ്ഞിട്ട് പോരാ. അപ്പൊ കർത്താവ് പറയുക, ഞാൻ നിന്നെ ക്വാളിഫൈ ചെയ്തത്, നിന്നെ ഒന്ന് സെലക്ട് ചെയ്തത് എൻ്റെ മഹത്വം നിന്നിൽ വെളിപ്പെടുത്താനാ. നിന്നിൽ മഹത്വം ഉണ്ടായിട്ടല്ല, പകരമോ എൻ്റെ മഹത്വം നിന്നിൽ വെളിപ്പെടുത്താനാ. മരത്തെ അതാണ് സൃഷ്ടിക്കുക എന്നുള്ള വാക്കുകൊണ്ട് ആമേൻ അതിനെ ഒന്ന് അപ്പോയിന്റ് ചെയ്യുക, അതിനെ ഒന്ന് ക്വാളിഫൈ ചെയ്യുക. അടുത്ത ഭാഗം നിർമ്മിക്കുക എന്നാണ്. അതിന് മൂലഭാഷയിൽ ഇങ്ങനെയാണ് പറയുന്നത്, അതിനെ പ്രോസസ്സ് ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രോസസ്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ മരത്തെ ഫർണിച്ചറാക്കണമെങ്കിൽ എന്ത് ചെയ്യണോ? ആ മരത്തിൻ്റെ കൊമ്പ് മുറിക്കണം, ആ മരത്തിൻ്റെ ആമേൻ തോലി ചെത്തണം, ആ മരത്തിൻ്റെ വേര് വെട്ടണം, ആ മരത്തെ അവിടെ വെട്ടി നിലത്തിട്ട് അതിനെ പിന്നെയും പിന്നെയും കഷണം കഷണമായി മുറിക്കണം. എന്നിട്ടും തീർന്നില്ല, ആ മരത്തെ കൊണ്ടുവന്ന് വെള്ളത്തിലിടണം, എന്നിട്ട് പിന്നെ കൊണ്ടുവന്ന് അതിനെ വെയിലത്തിടണം, എന്നിട്ട് മില്ലിലെ ഈർച്ചവാളിനകത്തേക്ക് ഇതിനെ ഇങ്ങനെ കയറ്റിവിടണം. സ്തോത്ര. എന്നിട്ടതിനെ വലിച്ചെടുത്ത് വീടിന്റെ മുന്നിൽ കൊണ്ടിട്ട് ആശാരി ചിന്തേരിട്ട് ഊളിയിട്ട് കടകട അടിച്ചതിനെ പൊട്ടിക്കണം. എവിടെ വന്ന് നിന്നിട്ടൊരാൾ ചോദിക്കുക, ദൈവമേ നല്ലൊരു മര, എന്തോ ഒരു ഭംഗിയായിരുന്ന മര, ഈ മരത്തെ ഇങ്ങനെ വെട്ടി അറഞ്ഞ് ആ മില്ലിക്കയറ്റി ഇങ്ങനെ വാളിനറുത്ത് ഇവിടെ കൊണ്ടുവന്ന് മഹത്വം വെളിപ്പെടുത്താനുണ്ട്. ഇതിനകത്തൊരു മഹത്വം വെളിപ്പെടുത്താനുണ്ട്. ആമേൻ. എന്നാൽ മൂന്നാമത് ഉണ്ടാക്കി മെയ്ഡ് ചെയ്തോ എന്ന് പറഞ്ഞാൽ പറമ്പിൽ നിന്ന് തേക്കിപ്പോൾ എന്താ മനോഹാരിതയാ, എന്തൊരാഢ്യത്ത മനോഹാരിതയാ, എന്തൊരാഢ്യത്തവാ. പക്ഷെ ഈ മരത്തിന്റെ അടുക്കലൊന്ന് ചെന്ന് ചോദിക്കണ, ഈ കതകിന്റെ അടുക്കലൊന്ന് ചോദിക്കണ, ഈ കതക് എങ്ങനെയാ ഇവിടെ വരെ ആയത്? ഈ കതക് പറയാ, ഞാൻ നല്ല മഴയൊക്കെ കൊണ്ട് വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ കാറ്റത്താടി നല്ല സുഖിച്ച് നിൽക്കുകയായിരുന്നു. അന്നേരമായി ഈ വീട്ടിലെ യജമാനൻ ഒരാളുമായി വന്ന് എന്നെ ഇങ്ങനെ ഒന്ന് അടിമുടി നോക്കി. എന്നെ കണ്ട് യജമാനൻ അങ്ങ് ഇഷ്ടപ്പെട്ടി. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, തമ്പുരാൻ വില പറഞ്ഞാ നമ്മുടെ കൊമ്പ് വെട്ടോ, തമ്പുരാൻ വില പറഞ്ഞാ നമ്മുടെ തൊലിയൊരിക്ക, തമ്പുരാൻ വില പറഞ്ഞാ നമ്മുടെ മൂട് വെട്ടോ. പക്ഷെ അതിൻ്റെ പിമ്പെ നിന്നെ നശിപ്പിച്ച് കളയാനല്ല, നിന്നെ ഒരു നല്ല മനോഹരമായ മഹത്വത്തിന് വേണ്ടി ഞാൻ സൃഷ്ടിച്ചോ നിർമ്മിച്ചോ ഉണ്ടാക്കി. എന്തിനു വേണ്ടി? For my glory. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ജീവിതത്തിൽ ദൈവം നിന്നെ ക്വാളിഫൈ ചെയ്തത്, ദൈവം നിന്നെ പ്രോസസ് ചെയ്തത്, ദൈവം നിന്നിൽ അക്കംപ്ലിഷ് ചെയ്യുന്നത്, ഇത് മൂന്നും എന്തിനു വേണ്ടിയാണെന്നറിയാമോ? For his glory. അതാണ് മുൻപേ പറഞ്ഞത്, എന്തൊക്കെ ജീവിതത്തിൽ വന്നാലും അത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്താനാ ദൈവം തെരഞ്ഞെടുത്തവന്. ഞാൻ നിങ്ങളെ കൈക്കൊണ്ടത് ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടിയാ. ആമേ. നിന്റെ കൊമ്പ് വെട്ടിയാല്, നിന്റെ തൊലി ചീകിയാല്, നിന്റെ മൂട് വെട്ടിയാല്, ആമേ, നിന്നെ വലിച്ചിട്ട് മില്ലിലെ ഈർച്ചവാളിൽ കൂടെ കയറ്റി ഇറക്കിയാല്, നിന്നെ ലോറി പുറത്ത് കഷണം കഷണമായി അടക്കിയാല്, വീടിന്റെ മുമ്പിൽ കൊണ്ടിട്ട് നിന്നെ ചിന്തേരിട്ട് ചീകി വിളിക്കിയാല്, നിന്റെ അകത്തുളി വെച്ച് തുളയിട്ടാല്, അതിന്റെ മുകളിൽ ആണി അടിച്ചു കയറ്റിയാല്, നീ ഒരു സത്യമറിയണം. It's for the glory of master. യജമാനന്റെ മഹത്വത്തിന് വേണ്ടിയാ. എന്റെ നെഞ്ചത്തൂടെ കേറിയിറങ്ങിയ എല്ലാ ചിന്തയിലും ദൈവനാമ മഹത്വത്തിന് വേണ്ടിയാ. എന്റെ ചങ്കിനകത്ത് കയറിയിറങ്ങിയ ഓരോ ഉളിപ്പാട് ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടിയാ. എന്റെ തലമേൽ കയറി ഓടുമാറാക്കിയത്, എന്റെ മുഖത്ത് വീണ തുപ്പൽ, എന്റെ ചങ്കിന് നേരെ ഉയർന്ന കാലുകൾ, എന്റെ കാതടിപ്പിക്കുന്ന പരിഹാസങ്ങൾ, ഇതെല്ലാം മഹത്വത്തിന് വേണ്ടിയാ, എന്നെ തകർപ്പാനല്ല. ഇന്ന് രാത്രി വിശ്വസിച്ചേ.
എൻ്റെ മഹത്വത്തിന് വേണ്ടി സൃഷ്ടിച്ചും നിർമ്മിച്ചും ഉണ്ടാക്കിയും ചെയ്തു. Qualified, processed, accomplished. യെശയ്യാ നാൽപ്പത്തി മൂന്നിന്റെ ഏഴ് മൂലഭാഷയിൽ മൂന്ന് പദങ്ങളാണ് പറയുന്നത്. ആമേൻ. Qualified for my glory, processed for my glory, accomplished for my glory. ഇന്ന് പകൽ നീ, ഇന്ന് രാത്രി നീ തിരിച്ചറിയണോ, നിന്നെ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ക്വാളിഫൈ ചെയ്തത്, നിന്നെ സുവിശേഷത്തിന് വേണ്ടി ക്വാളിഫൈ ചെയ്തത്, നിന്നെ പെന്തക്കോസിൽ ചേരാൻ വേണ്ടി ദൈവം ക്വാളിഫൈ ചെയ്തത്, നിന്നെ ദൈവത്തിന്റെ പുസ്തകം എടുക്കാൻ വേണ്ടി ക്വാളിഫൈ ചെയ്തത്, നിന്നെ കർത്താവിന് വേണ്ടി നിൽക്കാൻ ദൈവം ഒന്ന് കൊള്ളാമെന്ന് കണ്ടത് തൻ്റെ മഹത്വം നിന്നിൽ വെളിപ്പെടുത്താനാ. നിന്നെ അതിനകത്തിട്ട് പ്രോസസ് ചെയ്തത് അവന്റെ മഹത്വം വെളിപ്പെടുത്താനാ. ആമേൻ. ഇനി നിന്നെ അക്കംപ്ലിഷ് ചെയ്ത് നിന്നിൽ അവന്റെ പ്രവൃത്തി തികയ്ക്കുന്നത് നിന്റെ മഹത്വം വെളിപ്പെടുത്താനാ. ആമേൻ. Qualified for his glory, processed for his glory, accomplished for his glory. <laughs> കർത്താവ് പറയുക, qualified for glory, processed for glory, accomplished for glory. അവരെ ഇങ്ങ് എൻ്റെ അടുക്കൽ കൊണ്ടുവാ, അവരെ ഇങ്ങ് എൻ്റെ അടുക്കൽ കൊണ്ടുവാ, അവരെ ഇങ്ങ് എൻ്റെ അടുക്കൽ കൊണ്ടുവാ. കാഹളം ധ്വനിക്കുന്ന ദിവസത്തിൽ കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും ആകാശ മേഘങ്ങളിൽ നിന്ന് ആർപ്പ് വിളിക്കുമ്പോൾ, ആമേൻ, qualified for his glory, processed for his glory, accomplished for his glory. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. Accomplished servants of God, accomplished saints of God, they shall hear the sound of the trumpet. ഫിലിപ്പി ലേഖനം ഒന്നാം അധ്യായ ഇരുപതാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അങ്ങനെ ഞാൻ ഒന്നിലും ലജ്ജിച്ചു പോകാതെ, അങ്ങനെ ഞാൻ ഒന്നിലും ലജ്ജിച്ചു പോകാതെ പൂർണ്ണ ധൈര്യം പൂണ്ട് ക്രിസ്തു എൻ്റെ ശരീരത്തിൽ, ക്രിസ്തു എൻ്റെ ശരീരത്തിൽ, ക്രിസ്തു എൻ്റെ ശരീരത്തിൽ, എൻ്റെ ശരീരത്തിൽ, ദേ ഈ എൻ്റെ ശരീരത്തിൽ ജീവനാലാകട്ടെ മരണത്താലാകട്ടെ എപ്പോഴും എന്ന പോലെ ഇപ്പോഴും മഹിമപ്പെടുകയുള്ളൂവെന്ന് പ്രതീക്ഷിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. എന്നാ എന്നാ കോൺഫിഡൻസ് ആണെന്ന് പറഞ്ഞേ. ആമേൻ. അവിടെ പറയുകയാ, ഞാൻ എന്തൊക്കെ വന്നാലും ലജ്ജിക്കത്തില്ല, എന്തോ പ്രശ്നം വന്നാലും ഞാൻ തലകുനിക്കത്തില്ല, ലജ്ജിക്കാതെ ഞാൻ ധൈര്യപ്പെട്ട് നിൽക്കാം. എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ഈ ശരീരം ദൈവം എനിക്ക് തന്നതേ ഫോർ his glory.
ഞാൻ ചത്തു കിടന്നാലും ശരി, ഞാൻ ജീവിച്ചിരുന്നാലും ശരി, എന്നെ ചുട്ടുകൊന്നാലും ശരി, എന്നെ കഴുത്തറത്ത് കൊന്നാലും ശരി, എന്നെ ക്രൂശിൽ തറച്ചാലും ശരി, എന്നെ കെട്ടിത്തൂക്കിയാലും ശരി, എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, എൻ്റെ ദൈവത്തിൻ്റെ നാമം എന്നിൽ മഹത്വപ്പെടത്തേയുള്ളൂ. പ്രതിസന്ധി വരുമ്പോൾ ലജ്ജിക്കരുത്, പോരാട്ടം വരുമ്പോൾ ലജ്ജിക്കരുത്, ധൈര്യപ്പെട്. ഈ പ്രോസസ് അക്കംപ്ലിഷ് ചെയ്യപ്പെടുമ്പോൾ His name shall be glorified. ലജ്ജിച്ചു പോകത്തില്ല, ലജ്ജിച്ചു പോകത്തില്ല. എത്ര പേർക്ക് ഉറപ്പുണ്ട് ദൈവം നിന്നെ കൈക്കൊണ്ടത് തൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയാ? എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാല്, എന്തൊക്കെ വെല്ലുവിളികൾ വന്നാല് ലജ്ജിച്ചു പോകത്തില്ല. ആമേൻ. ഞാൻ ഒന്നിനും ലജ്ജിക്കത്തില്ല. ആമേൻ. ഞെരുക്കം വന്നേക്കാം, ലജ്ജിക്കത്തില്ല. ഒരു പാട്ട കാറും കൊണ്ട് ഞാൻ നടന്നേക്കാം, ലജ്ജിക്കത്തില്ല. കീറിയ ഉടുപ്പ് കൊണ്ട് ഞാൻ നടക്കാം, ലജ്ജിക്കത്തില്ല. എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊന്നും നടക്കാതിരിക്കുക, ലജ്ജിക്കത്തില്ല. പെയിന്റ് അടിക്കാൻ പത്ത് പൈസ ഇല്ലാതിരിക്കാം, വീട് മൊത്തം പായൽ പിടിച്ചെന്നിരിക്കും, ഞാൻ ലജ്ജിക്കത്തില്ല. അവസാനം ഞാൻ തന്നെ ഇറങ്ങി അവൻ ജനദാസം മേടിച്ച് എൻ്റെ മതിലിനടിച്ചെന്നിരിക്കുക, ഞാൻ ലജ്ജിക്കത്തില്ല. നാട്ടുകാരെന്നെ വഴിയിലിട്ട് തല്ലിയെന്നിരിക്കുക, ഞാൻ ലജ്ജിക്കത്തില്ല. എൻ്റെ കയ്യിലിരിക്കുന്ന ബൈബിള് വലിച്ചു കീറി, എൻ്റെ ഉടുപ്പ് പറിച്ചു കീറി എന്നെ തല്ലിയെന്നിരിക്കുക, ഞാൻ ലജ്ജിക്കത്തില്ല. അങ്ങേ അറ്റം പോയ പാണ്ടിലോറിയുടെ കീഴിൽ കയറ്റി എൻ്റെ മണ്ടയ്ക്കൂടെ കയറ്റി ഇറക്കിയേക്കോ, എന്നാലും ഞാൻ ലജ്ജിക്കത്തില്ലെന്നേ. എനിക്കൊരു ഉറപ്പുണ്ട്, ഈ ശരീരത്തിൽ അവൻ മഹത്വപ്പെടത്തേയുള്ളൂ. Qualified for his glory, processed for his glory and accomplished for his glory. Yes, എൻ്റെ ജീവിതത്തിൽ ഒരു പിശാചും ചിരിക്കത്തില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു മനുഷ്യനും ഡാൻസ് കളിക്കത്തില്ല. His name shall be glorified. ഏത് പ്രതികൂലം വന്നാലും, ഏത് വെല്ലുവിളി വന്നാലും, ഏത് സങ്കടം വന്നാലും, ഏത് ദാരിദ്ര്യം വന്നാലും, ഏത് കഷ്ടത വന്നാലും, കഷ്ടതയോ പട്ടിണിയോ നഗ്നതയോ ഉപദ്രവമോ ആപത്തോ വാളോ ഇപ്പോഴുള്ള ദൂതന്മാരോ വാഴ്ചകളോ ഇപ്പോഴുള്ളതോ വരുവാനുള്ളതോ ഉയരമോ ആഴമോ വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, സിംഹാസനങ്ങളാകട്ടെ, ഉയരങ്ങളാകട്ടെ, ആഴങ്ങളാകട്ടെ, ജീസസ്, ഞാൻ മഹത്വപ്പെടുകയുള്ളൂ. ഞാൻ ഞാൻ മഹത്വപ്പെടുകയുള്ളൂ. ഞാൻ മഹത്വപ്പെടുകയുള്ളൂ. ഞാൻ മഹത്വപ്പെടുകയുള്ളൂ. വിശ്വസിക്കുന്നവർ പറഞ്ഞോട്ടെ, എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ മഹത്വം കാണും. യേശു ചെന്ന് ലാസറിന്റെ പെങ്ങന്മാരുടെ അടുക്ക പറഞ്ഞു, you shall see my glory. എവിടെ കാണും? എവിടെ കാണോ? അയലോക്കത്തെ പറമ്പിൽ കാണുമെന്നല്ല പറഞ്ഞത്, നിന്റെ വീട്ടിനകത്ത് കാണുന്നത്. നിനക്ക് വിശ്വസിക്കാമോ? ആമേൻ.
You are chosen of God. You are elected of God. You are called by God. ദൈവം നിന്നെ വിളിച്ചത്, ദൈവം നിന്നെ തെരഞ്ഞെടുത്തത്, ദൈവം നിന്നെ സ്വീകരിച്ചത് നിന്നെ തന്റെ മഹത്വം വെളിപ്പെടുത്താനാ. Oh, to manifest his glory. മനുഷ്യന് ചെണ്ട കൊട്ടാനല്ല, പിശാചിന് പരസ്യകോലമാക്കാനല്ല, ദുഷ്ടന് കൂത്തുകാഴ്ചയാക്കാനല്ല, പകരം നിന്നെ തെരഞ്ഞെടുത്തത് തന്റെ മഹത്വത്തിനു വേണ്ടിയാ.